നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വിശ്വാസ്യത കാത്തു സൂക്ഷിക്കേണ്ട ഒരു ദേശീയ പൊതുപ്രവേശന പരീക്ഷയിലാണ് ക്രമക്കേട് നടന്നതെന്ന് രാജ്യത്തിന്റെ തന്നെ സ്വസ്ഥത കളയുന്ന ഒരു കാര്യമാണ്. മെഡിക്കൽ പ്രവേശനത്തിനായി വിദ്യാർത്ഥി പല പരീക്ഷകൾ എഴുതുന്നതിന് പകരം ഒറ്റ പരീക്ഷ എഴുതിയാൽ മതിയെന്ന നല്ല ഉദ്ദേശത്തോടെയാണ് നീറ്റ് പരീക്ഷ നടത്തുന്നതെങ്കിലും ഇത്രയും അശ്രദ്ധമായാണോ പരീക്ഷ നടത്തിപ്പ് എന്ന ചോദ്യം അതിന്റെ ലക്ഷണത്തെ തന്നെ ലജ്ജിപ്പിക്കുകയാണ്. നീറ്റ് ക്രമക്കേടിൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും പുകയുന്നതിനിടയിലാണ് മോദിക്കെതിരെ രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിട്ടുള്ളത്. സത്യപ്രതിജ്ഞ ചെയ്യും മുൻപേ 24 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളെയും കുടുംബങ്ങളെയും മോദി തകർത്തു. ക്രമക്കേട് വ്യക്തമായിട്ടും പേപ്പർ ചോർച്ച ആരോപണം സർക്കാർ നിഷേധിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പാർലമെന്റിൽ ശക്തമായി ഉന്നയിക്കുമെന്നും അവർക്ക് നീതി നേടിക്കൊടുക്കണമെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. ഒരേ പരീക്ഷ കേന്ദ്രത്തിലെ 6 വിദ്യാർത്ഥികൾ പരമാവധി മാർക്ക് നേടി ഒന്നാം റാങ്ക് നേടിയതിന്റെ അപാകതകളും രാഹുൽ ഉയർത്തിക്കാട്ടുകയും പരീക്ഷാ പേപ്പർ ചോർച്ച സാധ്യതകൾ സർക്കാർ നിരാകരിച്ചതിനെ വിമർശിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ മാഫിയയും സർക്കാർ സംവിധാനവും നടത്തുന്ന പേപ്പർ ചോർച്ച വ്യവസായം നേരിടാൻ കോൺഗ്രസ് പ്രകടന പത്രികയിൽ ശക്തമായ പദ്ധതി തയ്യാറാക്കിയിരുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാർലമെന്റിൽ വിദ്യാർത്ഥികളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ശക്തമായി ഉന്നയിക്കുമെന്നും ഇന്ത്യയിലെ യുവാക്കളുടെ ശബ്ദം നിശബ്ദമാക്കില്ലെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. നീറ്റ് റിസൾട്ട് പ്രഖ്യാപിച്ചതിന് പിന്നാലെ 2 വിദ്യാർത്ഥികൾക്ക് 718, 19 എന്നിങ്ങനെ മാർക്ക് അസ്വാഭാവികമായി ലഭിച്ചതിനെ തുടർന്നാണ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നെന്ന ആരോപണം ഉയർന്നത്. സംഭവം വിവാദമായതിനെ തുടർന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വിശദീകരണം നൽകിയിരുന്നു. സംഭവത്തിൽ അസ്വാഭാവികതയില്ലെന്നും പരീക്ഷയ്ക്ക് ആവശ്യമായ സമയം ലഭിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് അനുവദിച്ചതിനാലാണ് സാധാരണ ലഭിക്കാനിടയില്ലാത്ത 718, 19 മാർക്കുകൾ ലഭിച്ചതെന്നുമാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വാദം. 2018-ൽ കോമൺ ലോ അഡ്മിഷൻ ടെസ്റ്റുമായി ബന്ധപ്പെട്ട പരാതിയിലെ സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രേസ് മാർക്ക് നൽകിയതെന്നും NTA വിശദീകരിച്ചിരുന്നു. ഈ ഉത്തരവ് നീറ്റ് പരീക്ഷയ്ക്ക് ബാധകമാണോ എന്ന കാര്യത്തിൽ നിയമവിദഗ്ധർ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ഡൽഹി ഹൈക്കോടതിയുടെയും കൊൽക്കത്ത ഹൈക്കോടതിയുടെയും ഇടപെടൽ ഉണ്ടാവുകയുമാണ് ചെയ്തത്. ഒരു വശത്ത് ഇന്ത്യൻ പൗരന്മാർ നീതിക്കു വേണ്ടി പ്രതിഷേധിക്കുമ്പോഴാണ് മറുവശത്ത് മോദി രാജ്യത്തെ സേവിക്കാനായി സത്യപ്രതിജ്ഞയ്ക്ക് ഒരുങ്ങുന്നത്. 10 വർഷം ഭരിച്ചിട്ടും രാജ്യത്തിനും ജനത്തിനും ഉപകാരമില്ലാതെ ഉപദ്രവം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന മോദി ഇനി സത്യപ്രതിജ്ഞ ചെയ്തിട്ടും കാര്യമില്ല എന്നതാണ് സത്യം.